പ്രിയ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. ഒരു കാലത്ത് ഹിന്ദി സിനിമാ രംഗത്തെ സൂപ്പർ നായികയായിരുന്ന സ്മൃതി ബിസ്വാസാണ് അന്തരിച്ചത്. ജൂലൈ മൂന്നാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നൂറ് വയസ്സായിരുന്നു. ബാലതാരമായിട്ടാണ് സ്മൃതി ബിസ്വാസ് സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. ആദ്യം ബംഗാളി സിനിമകളിൽ അഭിനയിച്ചു. ശേഷം ഹിന്ദി, മറാഠി സിനിമകളിലെ സജീവ സാന്നിധ്യമായി മാറുകയായിരുന്നു. ദേവാനന്ദ്, കിഷോർ കുമാർ തുടങ്ങി നിരവധി പ്രമുഖ താരങ്ങളോടൊപ്പം വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ മോഡേൺ ഗേളായിരുന്നു സ്മൃതി വേഷമിട്ട അവസാന ഹിന്ദി സിനിമ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സ്മൃതി ബിസ്വാസിന് ആദരാഞ്ജലികൾ.